എൻ്റെ പേര് അമ്മു, ഇതെൻ്റെ അമ്മ ബിന്ദു. ഞങ്ങൾ മാവേലിക്കരയിൽ നിന്നും വരുന്നു. ഞങ്ങൾ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനെട്ടിന് ഞാനും ഉടമ്പടി എടുത്തു. അതിനു മുന്നായിട്ട് ഞാനിവിടെ വരാനുണ്ടായ സാഹചര്യം പറയാം. രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ എനിക്കിവിടുത്തെ ഒരു കൃപാസനം പത്രം കിട്ടുകയുണ്ടായി. ഞാനത് വായിച്ചു. വായിച്ചപ്പം എപ്പോഴെങ്കിലും എനിക്കിവിടുന്ന് വരണം തോന്നിയിരുന്നു. പക്ഷേ പല സാഹചര്യങ്ങൾ കൊണ്ടും വരാൻ സാധിച്ചില്ല. ഇതിൻ്റെ മുന്നിലൂടെ പലവട്ടം പോയപ്പോഴും എനിക്കിതിലേക്കൊന്ന് കയറാൻ പോലും പറ്റിയില്ല. പക്ഷേ ആ സമയത്ത് ഞാൻ light a candle prayer request ഇട്ട്, അന്ന് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുകയായിരുന്നു. അപ്പോൾ ഏറ്റവും പ്രയാസപ്പെട്ട ഒരു വിഷയത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് ആ വിഷയം ഞാൻ വിചാരിച്ചതിലും കൂടുതൽ മാർക്കോടുകൂടി പാസ്സാകുവാനൊക്കെ പറ്റി. പക്ഷേ എനിക്ക് ആ നന്ദിയൊന്നും പറയണമെന്നൊന്നും അറിയത്തില്ലായിരുന്നു. അതിപ്പോൾ അറിഞ്ഞ സമയത്ത് ഞാൻ ഓൺലൈനായിട്ട് തന്നെ അതിനുള്ള നന്ദിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഡിസംബറിൽ അമ്മയുടെ കൈക്കൊന്ന് ചെറുതായിട്ട് നമ്മുടെ തന്നെ വണ്ടിയിൽ തട്ടിയിട്ട് കൈക്കൊരു പരിക്ക് പറ്റി. അപ്പം വീട്ടിൽ നമ്മളെല്ലാവരും ഉണ്ട്. ഞങ്ങൾക്ക് ആർക്കും പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. എല്ലാവരും പഠിത്തമൊക്കെ കഴിഞ്ഞിങ്ങനെ നിൽക്കുന്നു. എനിക്കൊരു അനിയത്തിയാണുള്ളത്, അതും പഠിത്തം കഴിഞ്ഞ് നിൽക്കുന്നു. അപ്പം നമ്മൾ ഒരുപാട് വിഷമത്തിലൊക്കെ ഇരിക്കുമ്പം ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ ഓരോന്ന് കണ്ട് കിട കിടക്കുകയായിരുന്നു. അമ്മ അമ്മ എടുക്ക ചെന്ന് ഞാനും കിടക്കും, നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പറയും. ആ സമയത്ത് നമ്മൾ ഇങ്ങനെ ഒരു സാക്ഷ്യം കേട്ടു. അപ്പം ഞാൻ പെട്ടെന്ന് ഓർത്തു, അമ്മേ നമ്മളിവിടെയല്ലേ പോകണമെന്ന് പറഞ്ഞത്. അവിടേക്ക് ഞങ്ങൾ വരാനായിട്ട് തീരുമാനിച്ചു. എന്നിട്ടും ഞങ്ങൾക്ക് വരാനായിട്ട് പറ്റിയില്ല. പക്ഷേ ആ ഒരു ഡിസംബർ മുതൽ ഞങ്ങൾ ഒരുപാട് ഒരുങ്ങി പ്രാർത്ഥന പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ വീട്ടിലൊരു പ്രത്യേക സ്ഥലം കണ്ട, ഒരുപാട് വലിയ വീട്, വളരെ ചെറിയൊരു വീടാണ്. ആ വീട്ടിൽ ഞങ്ങളൊരു പ്രത്യേകമായിട്ട് അമ്മയ്ക്ക് വേണ്ടിയിട്ടൊരു സ്ഥലം ഞങ്ങൾ ഒരുക്കി. നമുക്ക് കുമ്പസാരവും മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ഒരുങ്ങി പ്രത്യേകിച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഇവിടേക്ക് ഡിസം ജനുവരിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒരു രണ്ടാമത്തെ ആഴ്ച ഞങ്ങൾ വന്നു. ഉടമ്പടി എടുത്തു, ഉടമ്പടി ടോക്കൺ എടുത്തു. അമ്മ ക്ലാസ്സിന് കയറി. പക്ഷേ ക്ലാസ് കൂടാനായിട്ട് പറ്റിയില്ല. നല്ല തിരക്ക് കാരണം. എൻ്റെ അനിയത്തി കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ജോലി കഴിഞ്ഞ് വന്നത് കാരണം ഞങ്ങൾക്ക് കൂടാതെ പോകേണ്ടി വന്നു. അതിനുശേഷം ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തി രണ്ടിനാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അന്ന് മുതൽ ഞാനും അമ്മയും ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരും ആ ഉടമ്പടിയിൽ തന്നെ ഇന്നും ജീവിച്ചു പോകുന്നു. ആ രീതിയിൽ ഞങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ ബലപ്പെട്ടു. അന്ന് മുതൽ ഇന്ന് വരെയും ബൈബിള് ഞാൻ നല്ല രീതിയിൽ എന്നും വായിക്കാറുണ്ട്. ഇപ്പം തന്നെ ഒരു ആറ് ആറ് ഏഴ് പ്രാവശ്യത്തിലധികം ഞാൻ പുതിയ നിയമം വായിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ അങ്ങനെ പ്രാർത്ഥനകളൊക്കെ മുന്നോട്ട് പോകുന്നു. ഇതിൽ എനിക്ക് പ്രധാനമായിട്ട് സാക്ഷിയായിട്ട് പറയാനുള്ളത്, ഇപ്പോൾ എൻ്റെയും അമ്മയുടെയും ഉടമ്പടിയിലുണ്ടായിരുന്ന ഒരു നിയോഗമായിരുന്നു എനിക്ക് പി എച്ച് ഡിക്ക് അഡ്മിഷൻ കിട്ടുക എന്നുള്ളത്. ഞാനത് പഠിച്ച സമയം, പി ജി കഴിഞ്ഞ സമയം മുതൽ ഞാനതിന് ശ്രമിക്കുന്നുണ്ടെങ്കിലും പല കാരണങ്ങൾ കൊണ്ട് കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എല്ലാവർക്കും ഓർക്കും, എന്തുകൊണ്ട് എല്ലാവർക്കും പി എച്ച് ഡി കിട്ടും, പിന്നെ എനിക്കെന്താ പ്രത്യേകതയെന്ന് ഓർക്കും. പ്രത്യേകത ഇതാണ്, പി എച്ച് ഡിക്ക് എനിക്ക് എല്ലാവരെയും പോലെ തന്നെ എക്സാമൊക്കെ ഞാൻ ക്ലിയർ ചെയ്യും, ഇൻ്റർവ്യൂ വരും, ഇൻ്റർവ്യൂവിൽ എനിക്ക് പോകുമായിരുന്നു. എന്നിട്ടും ഞാൻ ഈ തവണ ഒന്നുകൂടെ ശ്രമിച്ച് നോക്കാം. ഞാൻ പഠിച്ച കോളേജിൽ തന്നെ ഞാൻ പി എച്ച് ഡി ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഞാൻ എക്സാമൊക്കെ ക്ലിയർ ചെയ്തു. ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് ആവാറായപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ തന്നെ എന്നെ പഠിപ്പിച്ചൊരു ടീച്ചർക്ക് വേക്കൻസി ഉണ്ട്. അപ്പോൾ ആ ടീച്ചറിനോട് ചോദിച്ചിട്ട് ഞാൻ ആ ടീച്ചറിനെ ഗൈഡായിട്ട് സ്വീകരിക്കാനായിട്ട് തീരുമാനിച്ചു. ആ സമയത്ത് ടീച്ചർ പറഞ്ഞു, ഇതുപോലൊക്കെ ടീച്ചറിന് രണ്ടായിരത്തി ഇരുപതിന് ശേഷം അങ്ങനെ ഒരു കുട്ടിയെപ്പോലും യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്നില്ല, കുട്ടികളുടെ കാരണം കൊണ്ടല്ല, ടീച്ചറിൻ്റെ പ്രശ്നം കൊണ്ടല്ല, കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഞാൻ എനിക്ക് എവിടുന്ന് ആ ധൈര്യം കിട്ടിയെന്നറിയില്ല. ഞാൻ എൻ്റെ കയ്യിൽ ഉടമ്പടി ഉപ്പുണ്ടായിരുന്നു. ഞാൻ ആ ഉപ്പ് ഞാൻ ആ കോളേജിൽ അവിടെ ഞാൻ ഇരിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റിലിട്ട് പ്രാർത്ഥിച്ചു. ഞാൻ ഇവിടെ വന്ന് പി എച്ച് ഡി ചെയ്യണം എന്നാണ് അമ്മയ്ക്ക് ആഗ്രഹമെങ്കിൽ എനിക്കിത് തരണം എന്നുള്ള രീതിയിൽ പ്രാർത്ഥിച്ചിട്ട് ഞാൻ ചെന്ന് ടീച്ചറോട് പറഞ്ഞു, ടീച്ചർ പേടിക്കണ്ട, നമുക്ക് കിട്ടും. പക്ഷേ ഒരിക്കലും എൻ്റെ കഴിവിൽ ഞാൻ വിശ്വസിച്ചില്ല. എനിക്കതിൽ ഒട്ടും എനിക്ക് കഴിവില്ല. പക്ഷേ ഞാൻ എൻ്റെ അമ്മയിൽ ഞാൻ വിശ്വസിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല, നമുക്ക് ഇത്തവണ എന്തായാലും കിട്ടും. അപ്പോൾ ടീച്ചർ പറഞ്ഞു, ഒരിക്കലും നീ റിസ്ക് എടുക്കരുത്, മറ്റൊരു ടീച്ചറിനെ സെല മറ്റൊരു അധ്യാപകനെ സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞു. പലരും പറഞ്ഞു. പക്ഷേ ഞാൻ അതിൽ അതിൽ മുന്നോട്ട് എനിക്കതിലൊരു ഇതില്ലായിരുന്നു. അതിലും വിശ്വാസം എനിക്ക് എൻ്റെ അമ്മയായിരുന്നു. അപ്പോൾ ഞാൻ അതുമായിട്ട് മുന്നോട്ട് പോയി. അങ്ങനെ ഡിസംബർ അഞ്ചിന് ആണ് എൻ്റെ ആയിരുന്നു എൻ്റെ ഇൻ്റർവ്യൂ. പക്ഷേ ഡിസംബർ നാലിന് വൈകുന്നേരം പഠിക്കുന്നതിന് പകരം ഞാൻ പിറ്റേ ദിവസം ഇവിടെ വന്ന് പറയാനുള്ള സാക്ഷ്യം എഴുതി. വീട്ടിലിരുന്ന് സാക്ഷ്യം എഴുതി പ്രാർത്ഥിച്ച് അത് കയ്യിലെടുത്തു. പിറ്റേന്ന് എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് വേണം പോകാനും തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഇൻ്റർവ്യൂ എനിക്കൊരു ഇൻ്റർവ്യൂ ആയിട്ടൊന്നും തോന്നിയില്ല. സാധാരണ ചോദ്യങ്ങൾ പോലെ ഒന്ന് രണ്ട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു, ഞാൻ മറുപടി പറഞ്ഞു. ആ നല്ല രീതിയിൽ കഴിഞ്ഞു. ഞാൻ അവിടുന്ന് ഞാനും അമ്മയും കൂടെ ഇവിടെ നേരിട്ട് ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ എല്ലാ ഇതും കഴിഞ്ഞിരുന്നു. അഞ്ച് മണിക്ക് ശേഷമാണ് ഞങ്ങളിവിടെ വരുന്നത്. ഇവിടെ വന്നിരുന്നു. അപ്പം അന്ന് രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വളരെ ചെറുതെന്ന് എല്ലാവർക്കും തോന്നും, പക്ഷേ എനിക്കിതൊക്കെ വലിയ കാര്യങ്ങളാണ്. അപ്പോൾ ചെറിയൊരു വീട്ടിലുണ്ടായ ഒരു കുറച്ച് പൂക്കൾ ചേർത്ത് ഞാൻ ഒരു ചെറിയ ബൊക്ക പോലെ ഉണ്ടാക്കി. രാവിലെ അത് രാവിലെ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. അപ്പോൾ അത് വാടി നശിച്ചു പോകേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ അതിന് ഒരു കുഴപ്പമില്ല. ഞാനിവിടെ അഞ്ച് മണിക്ക് അഞ്ച് ഇരുപതിന് ഇവിടെ വരുമ്പോൾ അതിനൊരു പ്രശ്നമില്ല. ആ പൂ എനിക്ക് അൾത്താരയിൽ വെച്ച് പ്രാർത്ഥിക്കാനായിട്ട് അമ്മയുടെ രണ്ട് രൂപങ്ങളിൽ കൊണ്ടുവന്ന് വെച്ച് എനിക്ക് പ്രാർത്ഥിക്കാനായിട്ട് സാധിച്ചു. അതൊരു വലിയ സന്തോഷമുള്ളൊരു കാര്യം. അപ്പോൾ അമ്മ തന്നെ അതിന് വേണ്ടിയിട്ട് എന്നെ ഒരുക്കിയെന്ന് വേണം പറയാൻ. അതിന് അതൊരു വലിയ അനുഗ്രഹമായിരുന്നു. അങ്ങനെ എനിക്ക് പി എച്ച് ഡിക്ക് അഡ്മിഷൻ കിട്ടി. പിന്നീട് പറയാനുള്ളത്, ഞാൻ അതിനിടയ്ക്ക് ടീച്ചറായിട്ട് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് വേജസ് കിട്ടുന്നുണ്ടായിരുന്നില്ല. ആ വേജസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ പ്രാർത്ഥിച്ചു. അത് ഇതുപോലെ അഡ്മിഷൻ്റെ ടൈമിൽ ടൈം ടൈമിൽ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്കത് കുറച്ചുകൂടെ നല്ലതാണെന്ന് ആഗ്രഹിച്ച് തന്നെയാണ് ആ രീതിയിൽ ആ ആ ഡേറ്റ് വെച്ച് നമ്മളങ്ങനെ പ്രാർത്ഥിച്ചു. അത് എനിക്ക് പതിനഞ്ചാം തീയതി ആയിരുന്നു ജോയിനിങ് ഡേറ്റ് എങ്കിൽ പതിമൂന്ന് പന്ത്രണ്ട് ആ പന്ത്രണ്ടാം തീയതി വൈകുന്നേരം ആയപ്പോഴത്തേക്ക് എൻ്റെ അക്കൗണ്ടിലേക്ക് എനിക്ക് അതിനാവശ്യമായിട്ടുള്ള തുക കിട്ടുകയുണ്ടായി. അത് അത്ര നിസ്സാരമായ കാര്യമല്ല. കാര്യം എനിക്കൊരു നാല് മാസത്തെ മാത്രമേ ഉള്ളൂ. പക്ഷേ വർഷങ്ങളായിട്ട് ആ പൈസ കിട്ടാതെ കിടക്കുന്നവരുണ്ട്. പക്ഷേ എനിക്കത് തരണം എന്നുണ്ടെങ്കിൽ അതും ഞാൻ ചോദിച്ച സമയത്തിന് ആ സമയബന്ധിതമായി തരണം എന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് മാത്രമേ, കൃപാസനം അമ്മയെ കൊണ്ട് മാത്രമേ സാധിക്കുന്നുള്ള ഉള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനും അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു. പിന്നെ ഇപ്പോൾ എന്നെ ഏറ്റവും ഞാനിതായിട്ട് ഓടി വന്ന് സാക്ഷ്യം പറയാൻ കാര്യം, ഞാൻ പലതവണ ഇവിടെ വന്നു. അപ്പോൾ ഒന്നും രണ്ട് ചെറിയ സാക്ഷ്യങ്ങളായതുകൊണ്ട് ഞാൻ പോവുക ചെയ്തത്. ഞാൻ ഓടി വന്ന് സാക്ഷ്യം പറയണം എന്നുള്ളത് ഇന്നലെ തന്നെ വരണം അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ വരണം തീരുമാനിക്കാൻ കാരണം, ഞാൻ അഞ്ച് പ്രാവശ്യമായിട്ട് സെറ്റ് എക്സാം എഴുതി കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് പ്രാവശ്യമായിട്ട് തുടർച്ചയായി എഴുതി ഇനി ഞാൻ എഴുതുകയില്ല എന്ന്, ഇനി അപ്ലൈ ചെയ്യാൻ പോലും ഞാൻ പോകില്ല എന്ന് തീരുമാനിച്ച് ഇത്തവണ ഞാൻ പരീക്ഷ എഴുതി. അതിന് മുന്നേ ജൂലൈയിൽ ടേൺ വന്ന സമയത്ത് ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു പോയി എഴുതിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്തവണ എനിക്ക് കിട്ടും, ഒരു പ്രശ്നമില്ല എന്ന് വിചാരിച്ചു. കിട്ടിയതേ ഇല്ല, അടുത്ത് പോലും വരാനുള്ള ഒരു മാർക്കും എനിക്ക് കിട്ടിയില്ല. അങ്ങനെ ഇത്തവണ ഞാൻ ഈ ജനുവരി ഇരുപത്തി ഒന്നിനായിരുന്നു പരീക്ഷ. ആ പരീക്ഷ എഴുതിയ സമയത്ത് എനിക്ക് ഒരു പ്രതീക്ഷയൊന്നുമില്ല, പക്ഷെ എന്നാലും ഞാൻ പ്രാർത്ഥിച്ചു, പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്തുള്ളൂ, പഠിച്ചൊന്നുമില്ല. അങ്ങനെ റിസൾട്ട് ഈ വ്യാഴാഴ്ച ഫെബ്രുവരി ഇരുപത്തി ഒൻപതിന് ഉച്ചയ്ക്ക് വന്നു. ഇതുവരെ എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ അമ്മ പോലും അറിഞ്ഞിട്ടില്ല ഞാൻ സെറ്റ് ക്ലിയർ ചെയ്ത കാര്യം. അതിനകത്തിൽ ഏറ്റവും ഇതായിട്ട് എനിക്ക് അമ്മ തന്നു എന്ന്, കൃപാസനം അമ്മ തന്നു എന്ന്, ഇവിടുത്തെ മാതാവ് തന്നു എന്ന് തോന്നാൻ കാരണം, ഞാൻ ഇന്ന് വരെ ഒരു പരീക്ഷയ്ക്കും അത്ര ആ ഡെഡ് ലൈനിൽ എനിക്ക് മാർക്ക് കിട്ടില്ല. ഒന്നുകിൽ കൂടുതൽ മാർക്കായിരിക്കും, അല്ലെങ്കിൽ ഞാൻ എനിക്കത് കിട്ടാതെ പോകും. പക്ഷേ ഇവിടെ എനിക്ക് കിട്ടേണ്ട മാർക്ക് എത്രയാണോ ആ കറക്റ്റ് മാർക്കും അതിൽ വൺ പോയിൻറ്റ് നയനും കൂടെ പോയിന്റ് തന്നാണ് എനിക്ക് ഞാൻ ആ എക്സാം ക്ലിയർ ചെയ്തത്. ഇത്രയും കാര്യം ആ ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ ഇനി ഒരിക്കലും എഴുതില്ല എന്ന് പറഞ്ഞപ്പോൾ അമ്മ എന്നെ അവിടെ സഹായിച്ചു. മറ്റാരുടെ മുന്നിൽ നാണം കെടാനുള്ള ഇട എനിക്ക് ഉണ്ടാക്കിയില്ല. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ നടുവേദന, അമ്മയുടെ ഉടമ്പടിയിലുണ്ടായിരുന്ന നിയോഗമായിരുന്നു അത്. അമ്മയുടെ നടുവേദന ഒരു പത്ത് പതിനാറ് വർഷത്തിലേറെയായിട്ട് നടുവേദന, അമ്മ സ്റ്റെയറിൽ നിന്ന് താഴെ വീണിട്ട് ഉണ്ടായിരുന്നൊരു നടുവേദനയായിരുന്നു. പിന്നീട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഡിസ്കിന് അകൽച്ച, അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ നടുവേദന നമ്മൾ ഇവിടെ അച്ഛൻ്റെ ആരാധന സമയത്തൊക്കെ നമ്മൾ നടുവിന് തൈലം പൂശി പ്രാർത്ഥിക്കും. അതുപോലെ അമ്മ അമ്മയാണെങ്കിൽ അമ്മ, ഞാനാണെങ്കിൽ ഞാൻ അമ്മയുടെ നടുവായിട്ട് കരുതി അതിൻ്റെ വേദന മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. പക്ഷേ ഇന്നിട് ഇന്നൊരു വർഷത്തോളമായിട്ട് യാതൊരുവിധ മരുന്നും ഞങ്ങൾ അതിനുവേണ്ടി കഴിച്ചിട്ടില്ല, ഒരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ കാലിൽ ആണിരോഗം ഉണ്ടായിരുന്നു അമ്മയ്ക്ക്. അതും ഇതുപോലെ തന്നെ ഇവിടുത്തെ വിശുദ്ധ തൈലം ഉപയോഗിച്ച് നമ്മൾ പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അത് പൊട്ടി പൂർണ്ണമായിട്ടും പോയി, യാതൊരുവിധ വേദനയും ഇല്ലാതെയാണ് നമ്മ നടക്കുന്നത്. അതുപോലെ ഞാനിവിടെ എഴുതി കൊടുക്കാത്തൊരു സാക്ഷ്യം കൂടെയാണ്. എൻ്റെ അച്ഛന് ആമവാതമാണ്. അത് നല്ല വേദനയായിരുന്നു, ഞങ്ങളെ ഉറക്കുകൂടി ഇല്ലായിരുന്നു. ഞങ്ങളെ നാല് മൂന്ന് പേര് അച്ഛൻ്റെ ചുറ്റും ഇങ്ങനെ ഇരിക്കുമായിരുന്നു രാത്രിയിൽ. പക്ഷേ ഇവിടുന്ന് ഞങ്ങളെപ്പം ഞങ്ങൾ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് ചെന്നോ ഇന്ന് ഞങ്ങളുടെ അച്ഛൻ ഉറങ്ങുന്നുണ്ട്. വേദനയുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ അതിനൊക്കെ ഒരുപാട് മാറ്റം അമ്മ തന്നു. പിന്നീട് എൻ്റെ അനിയത്തിക്ക് നല്ല ശ്വാസമുട്ടലുണ്ടായിരുന്നു. അത് ഇവിടെ വന്ന് ഉടമ്പടിയിൽ നിയോഗമായി വെച്ചതിന് ശേഷമാണ് അങ്ങനെ ഒരു പ്രശ്നമില്ല. അതുപോലെ അമ്മയുടെ അനിയത്തിക്ക് ശ്വാസമുട്ടലിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതും ഇതുപോലെ ഉടമ്പടിയിൽ നിയോഗം വെച്ചു. കുഞ്ഞമ്മ വന്ന് ഉടമ്പടി എടുത്തു, അത് പൂർണ്ണമായിട്ടും മാറി, യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. പിന്നീട് നമുക്ക് ഒരുപാട് ആളുകളെ ഇവിടേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അതിൽ നമ്മുടെ അടുത്തുള്ള ഒരു അമ്മയ്ക്ക് ഇതുപോലൊക്കെ മുട്ടിന് വേദന എന്ന് പറഞ്ഞാൽ ഭയങ്കര മുട്ടുവേദനയായിരുന്നു. അമ്മ ഒരു ദിവസം ഇവിടെ വന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ ഇതൊക്കെ നമുക്കൊന്ന് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉപ്പും തേനും തൈലവും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് അമ്മ തന്നെ വീട്ടിൽ വിശ്വാസ പ്രമാണം ചൊല്ലി ഒരു പാത്രത്തിലാക്കി അവിടെ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചു കൊടുത്തു. ആ അമ്മ ഇവിടെ വന്ന് ഉടമ്പടിയൊക്കെ എടുത്തു. എന്നിട്ട് ഇതിലേറ്റവും വിശ്വസി നമ്മളെ അതിശയിപ്പിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒക്ടോബറിൽ ജപമാല റാലിക്ക് പങ്കെടുക്കുകയുണ്ടായി. ആ ജപമാല റാലിക്ക് ഞങ്ങളെല്ലാം ഒന്നാം തീയതി മുതൽ തന്നെ വ്രതമൊക്കെ വ്രതമായിട്ടെടുത്ത് നല്ലപോലെ മറ്റ് കാര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച്, മീനോ മറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഉപേക്ഷിച്ച് ആ പ്രാർത്ഥിച്ചൊരുങ്ങിയാണ് നമ്മൾ ജപമാലയൊക്കെ ചൊല്ലി തന്നെയാണ് നമ്മൾ ജപമാല റാലിക്ക് ഇരുപത്തൊമ്പതാം തീയതി കൂടിയത്. ആ സമയത്ത് ഈ അമ്മ മുട്ടിന് ക്യാപ്പ് ഇട്ടുകൊണ്ടിരുന്ന അമ്മ ഒരു ഒന്നും ഒരു മരുന്നും ഒന്നും ചെയ്യാതെയാണ് നമ്മുടെ കൂടെ ഇവിടുന്ന് അങ്ങ് അർത്തുങ്കൽ വരെ നടന്ന് വന്നത്. ഒരു പ്രശ്നവുമില്ല, പോയിട്ട് ഒരു പ്രശ്നവുമില്ല. അമ്മ ഇപ്പോഴും ഉടമ്പടി തന്നെയുണ്ട്. അങ്ങനെ ഒരു വലിയ ഇത് ഞാൻ എപ്പോൾ സാക്ഷ്യം പറയാൻ വന്നാലും ഇത് ഞാൻ പറയുമെന്ന് ഞാൻ കരുതിയതാണ്. അതാണ് എനിക്കൊന്ന് പറയാനുള്ളത്. പിന്നീടുള്ളതെന്ന് വെച്ചാൽ ലൈറ്റ് ക്യാൻഡിൽ വഴി നമുക്ക് ഒരുപാട്, ഇപ്പം ഞാനിവിടെ വരുന്നതിന് മുന്നേ തന്നെ ഞാൻ ലൈറ്റ് ക്യാൻഡിലൂടെയാണ് ഓരോ സാക്ഷ്യങ്ങൾ എനിക്ക് കിട്ടിയിട്ടുള്ളത്, ഓരോ അനുഭവങ്ങൾ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് എനിക്ക് സീടെറ്റിന് സീടെറ്റ് എക്സാം എനിക്ക് രണ്ട് സീടെറ്റിൻ്റെ രണ്ട് പേപ്പറുകൾ എനിക്ക് ക്ലിയർ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ എൻ്റെ അനിയത്തിക്ക് സ്റ്റാഫ് നേഴ്സായിട്ടൊരു ഇൻ്റർവ്യൂ, അത് ഫസ്റ്റ് ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതാണ്. ആ ഇൻ്റർവ്യൂ ഞങ്ങൾക്ക് വേണമെന്ന് നമ്മൾ അതുപോലെ അമ്മയോട് പറഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ ഇൻ്റർവ്യൂ പാസ്സാവാനായിട്ട് സാധിച്ചു. ഇന്ന് ഒരു വർഷത്തിലധികമായിട്ട് ആ ഹോസ്പിറ്റലിൽ തന്നെ ഒരു പ്രശ്നവുമില്ലാതെ നല്ല സന്തോഷകരമായിട്ട് ജോലി ചെയ്തു പോകുന്നു. അത്തരത്തിൽ ഇന്ന് ഇത് നാളിതുവരെ അവിടുന്ന് ഞങ്ങൾ വന്ന് പ്രാർത്ഥിച്ചിട്ട് നാളിതുവരെ ഇത്രയുമായിട്ടും അമ്മ ഞങ്ങളെ ഇങ്ങനെ കൂടെ കൊണ്ടുപോയി ചെയ്തിട്ടുള്ളത്. അതിനിടയിൽ ജൂലൈയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ എനിക്ക് ഞാൻ ഇങ്ങനെ കിടന്നുറങ്ങുക. ഉറങ്ങുന്നതിന് മുന്നായിട്ട് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ച സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചു, എല്ലാവരും ഇങ്ങനെ അമ്മയെ കാണുന്നുണ്ടെന്നൊക്കെ പറയുന്നു. അമ്മ എന്താ എനിക്ക് മാത്രം വരാത്ത, ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, എല്ലാവരും എന്നെ കളിയാക്കാറുണ്ട്, നീ എന്താ ഇതിങ്ങനെ ഇത്രയും ഇതൊക്കെ ആയിട്ട് നീ ഇങ്ങനെ പ്രാർത്ഥിച്ചൊക്കെ നടന്നാലോ, പ്രാർത്ഥിച്ചിട്ടാണോ എല്ലാം കിട്ടുന്നത് എല്ലാവർക്കും എന്നൊക്കെ പല വിശ്വാസ വിശ്വാസങ്ങളല്ലേ പലർക്കും. പക്ഷെ അന്നേരം ഒന്നും ഞാൻ അമ്മയെ തള്ളി പറഞ്ഞിട്ടില്ല. അന്നേരം ഞാൻ ചിന്തിച്ചു, എന്താ എൻ്റെ പ്രാർത്ഥനയൊന്നും എങ്ങും എത്താഞ്ഞിട്ടാണോ അമ്മ എൻ്റെ അടുക്ക വരാത്തത്? അപ്പോൾ ഞാനിതൊന്നും അറിയുന്നില്ല. രാത്രി കിടന്നുറങ്ങുമ്പോഴത്തേക്ക് ജനലിലൂടെ ഒരു നീല വെളിച്ചം, എനിക്ക് കണ്ണ് തുറക്കാൻ പോലും പറ്റുന്നില്ല. ആ വെളിച്ചം വന്നിട്ട് എൻ്റെ കണ്ണ് അടഞ്ഞു പോവാണ്, എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ വലത്ത് കൈയുടെ മുട്ടിന് മുകളിലായിട്ട് ഒരാൾ ഇറുകി പിടിച്ചിരിക്കുക. അപ്പം ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ എങ്ങനെയോ സംസാരിക്കുന്നുണ്ട് രണ്ടുപേര്. അമ്മയും അമ്മയുടെ കയ്യിൽ ഉണ്ണിയേശുവാണ് ഇരിക്കുന്നത്. ഉണ്ണിയേശുവാണ് എൻ്റെ കയ്യിൽ പിടിച്ച് നല്ലപോലൊക്കെ തിരുമ്മി നല്ല ഇതായിട്ട് തിരുമ്മിക്കൊണ്ടിരിക്കുക. എനിക്ക് ആ അനുഭവം ഒരിക്കലും എനിക്ക് എനിക്ക് അവിടെ ഇരുന്നിട്ട് അമ്മയെന്ന് വിളിക്കണമെന്നുണ്ട്, എനിക്കൊന്നും പറ്റുന്നില്ല. എൻ്റെ തൊണ്ടേന്ന് ഒരു ശബ്ദം പോലും പുറത്തോട്ട് വരുന്നില്ല. ആ ഒരു അനുഭവം പിന്നീട് ഇന്ന് വരെ എനിക്കങ്ങനെ അമ്മയെ കണ്ട് അങ്ങനെ എനിക്ക് കാണാനായിട്ട് പിന്നീട് ആ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ആ ഒരു കിട്ടിയ അത്രയും നേരത്തെ ആ ഒരു അനുഭവം ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ നിന്ന് എനിക്ക് മറന്നു പോകാത്തൊരു അനുഭവമാണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിന് വയറുവേദന വന്നപ്പോൾ ഇതുപോലൊക്കെ അദ്ദേഹത്തിൻ്റെ വയറാണെന്ന് കരുതി ഞാൻ എൻ്റെ വയറ്റിൽ വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. ആ വയറുവേദനയ്ക്ക് നല്ല പൂർണ്ണമായ ഒരു മാറ്റം ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഇത്തരത്തിൽ ഇതുവരെ അമ്മ കൊണ്ട് നടത്തിയ അമ്മ കൂടെ നടത്തിയ എല്ലാ കാര്യ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ടും കാരുണ്യ പ്രവർത്തികളായിട്ടും ചെയ്തത് പ്രേക്ഷിത ഞാൻ എല്ലാ മാസവും ഇവിടെ ഒരു തവണയല്ല എത്ര തവണ വരാൻ പറ്റുമോ അറിയില്ല, വരാൻ പറ്റുമ്പോഴൊക്കെ ഇവിടെ വരും, ഞാനും വരും, അമ്മയും വരും. നമ്മൾ പത്രം മേടിച്ചുകൊണ്ട് പോയിട്ട് ഞാൻ എല്ലാവർക്കും ഒന്നും പത്രം കൊടുക്കത്തില്ല. പത്രം ഞാൻ ചോ എനിക്ക് തോന്നും ആളുകൾക്ക്, അങ്ങനെ തോന്നുന്ന ആളുകൾക്ക് ചോദിച്ച് പറഞ്ഞ് കൊടുക്കും. അവർക്ക് നിങ്ങൾ പത്രം വായിക്കുമോ, വായിക്കുമെങ്കിൽ മാത്രം കൊടുക്കും, അല്ലാത്തവർക്ക് കൊടുക്കത്തില്ല. വെറുതെ വെക്കുമെന്ന് തോന്നുന്നവർക്ക് കൊടുക്കത്തില്ല. ചിലർ പറഞ്ഞാൽ ഞങ്ങൾ ഉടമ്പടി എടുത്ത് ഇങ്ങനെ തന്നേരെന്ന് പറയും. ഞാൻ പറയും വേണ്ട, നമ്മളെ അറിയുന്നവർക്ക് മാത്രമേ കൊടുക്കാം. അങ്ങനെയുള്ള രീതിയിൽ ഞാൻ എല്ലാവർക്കും പത്രം കൊടുക്കാറുണ്ട്. അത് പ്രാർത്ഥിച്ച് മാത്രമേ കൊടുക്കാറുള്ളൂ. പിന്നെ ഉടമ്പടി അതിൽ വചനങ്ങൾ എഴുതി ആയിട്ടാണ് കൊടുക്കുന്നത്. പ്രത്യക്ഷീകരണ പ്രാർത്ഥന എഴുതിയിട്ടാണ് കൊടുക്കുക, പ്രത്യക്ഷീകരണ പ്രാർത്ഥന എഴുതിയിട്ടാണ് കൊടുക്കാറുള്ളത്. പിന്നെ അതുപോലെ തന്നെ അച്ഛൻ്റെ ധ്യാനത്തിൽ അച്ഛൻ പറയുന്ന വചനങ്ങളൊക്കെ ഞാൻ എഴുതി സൂക്ഷിക്കാറുണ്ട്. അതെനിക്കൊരു പ്രയാസം തോന്നുമ്പോൾ ഞാനതെടുത്ത് വെച്ച് വായിക്കാറുണ്ട്. പിന്നെ ധ്യാനങ്ങളൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ എവിടെയൊക്കെ ഇറങ്ങുമ്പോഴും, ഇപ്പം ഞാൻ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്, ഇപ്പോൾ എനിക്ക് സാധിക്കുന്നില്ല. പക്ഷേ അതിനു മുന്നേ ഞാൻ വീട്ടിൽ നിന്ന് എവിടെയൊക്കെ ഇറങ്ങുമ്പോഴായാലും അമ്മ എനിക്ക് ഒന്നല്ലെങ്കിൽ ഒന്നോ രണ്ടോ പൊതിച്ചോറ് എനിക്ക് എപ്പോഴും തന്നുവിടും. ആ പൊതിച്ചോറ് ഞാൻ ആർക്ക് കാണുന്ന അവർക്ക് കൊടുക്കും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ ഞായറാഴ്ചകളിലൊക്കെ ഭക്ഷണം ഉണ്ടാക്കി അടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ കൊണ്ട് കൊടുക്കും. ഞങ്ങൾ നമ്മുടെ അച്ഛനാണ് അച്ഛനാണ് ഇതിൽ മുന്നിട്ട് നിൽക്കുന്നത്. നമ്മളിതെല്ലാം ഉണ്ടാക്കി വണ്ടിയിൽ കൊണ്ടുപോകത്തേ ഉള്ളൂ. പക്ഷേ അച്ഛനാണ് ആളുകൾക്ക് ഇറങ്ങി കൊടുക്കാനൊക്കെ ഭയങ്കര ഉത്സാഹത്തോടു കൂടി അങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എല്ലാ എല്ലാ ഭയങ്കര സന്തോഷമാണ് നമുക്കിതൊക്കെ. നമുക്ക് ഒരുപാടൊന്നും ഇല്ല ആർക്കും കൊടുക്കാൻ, പക്ഷേ എന്നാൽ പോലും നമ്മുടെ ഉള്ളതിൽ നിന്നൊരു അംശം നമുക്ക് കൊടുക്കാൻ പറ്റുമ്പോൾ നല്ല സന്തോ നല്ല സന്തോഷം, സംതൃപ്തി, ആ സമാധാനം അതൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. ഇത്രയൊക്കെ തന്ന അമ്മയ്ക്ക് ഒരായിരം നന്ദിയും സ്തുതിയും ആരാധനയും.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച ഒരു പിടി ദൈവാനുഭവങ്ങളാണ്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെ ഒരു സാന്നിധ്യം അനുഭവിക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് ഈ ഒരു സാക്ഷ്യത്തിൻ്റെ അല്ലെങ്കിൽ ഉടമ്പടിയുടെ സാക്ഷ്യത്തിൻ്റെ വളരെ ഒരു പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. ഒരു പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഏത് രീതിയിൽ വ്യാഖ്യാനിച്ചെടുത്താലും ഒരു ഈശോയുടെയും മാതാവിൻ്റെ ഒരു നല്ലൊരു സാന്നിധ്യം അതൊരു സ്വപ്നമായിട്ട് ചിലർക്ക് അനുഭവപ്പെടുന്നു, അല്ലെങ്കിൽ ചിലർക്ക് നേരിട്ട് പ്രത്യക്ഷപ്പെട്ടു എന്ന് പോലും പറയുന്ന അനേകം സാക്ഷ്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ ഒരു മകളുടെ സാക്ഷ്യത്തിൽ അങ്ങനെ ഒരു ദൈവ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് ഉടമ്പടിയിലൂടെ സാധിച്ചു എന്ന് പറയുന്നു. അപ്പോൾ എങ്ങനെയാണ് ഇങ്ങനൊരു അനുഭവം പിന്നീട് ഒരുപാട് പേർക്ക് വേണ്ടി, ഇപ്പോൾ ഒരു മൂന്നാല് പേരുടെ കാര്യം പറയുന്നുണ്ട്, അത് അവസാനം അഖണ്ഡ ജപമാല റാലിക്ക് വന്ന അമ്മയുടെ കാര്യം വരെ പറഞ്ഞ് നിർത്തുകയാണ്. അപ്പോൾ അതായത് നമ്മൾ ഈശോയിലും മാതാവിലും വിശ്വസിക്കുവാനായിട്ട് ആരംഭിച്ചൊരു ഉടമ്പടി ജീവിതം ആരംഭിക്കുമ്പോൾ നമ്മുടെ ഈ യാത്രയിൽ നമ്മളിത് വിശ്വസിക്കുവാനായിട്ട് ദൈവം അടയാളങ്ങൾ നൽകും. പക്ഷെ ഒരൊറ്റ കാര്യമുള്ളൂ, അതിൽ ആത്മാർത്ഥമായിട്ടൊരു വിശ്വാസത്തിൻ്റെ ഒരു കണിക നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ മകൾ നടത്തിയ യാത്രയിലുടനീളം അവൾ പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിക്കും ഒരുപാട് അനുഭവങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്ന് സാക്ഷ്യത്തിലുണ്ട്. മൂന്നാമത്തത് വ്യക്തിപരമായിട്ട് ലഭിച്ച പി എച്ച് ഡിയുടെ അഡ്മിഷനും സെറ്റ് എക്സാം പാസ്സായതും മുടങ്ങിക്കിടന്ന ഇത് ശമ്പളം തിരികെ കിട്ടിയതിനുമായിട്ട് ബന്ധപ്പെട്ട ഓരോ നിയോഗങ്ങളും അതിനാ നിയോഗങ്ങൾ നടക്കാതിരിക്കാനുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. അത് ഒരു പരിധി വരെ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഓരോ പ്രാവശ്യവും നമ്മളിങ്ങനെ നമ്മൾ നടക്കത്തില്ല അല്ലെങ്കിൽ നമുക്കത് ഒരിക്കലും സാധ്യമല്ലെന്നൊന്നും കാര്യങ്ങളാണ് നമ്മൾ നിയോഗങ്ങൾ വെക്കുന്നതും. അത് ദൈവത്തിൻ്റെ ഇടപെടൽ മൂലം നമ്മൾ വിശ്വസിക്കുവാനും ഒരുപക്ഷെ നമ്മുടെ ഉടമ്പടി ജീവിതം കൂടുതൽ തീക്ഷ്ണതയോടെ ജീവിക്കുവാനും അത് ദൈവം നമുക്ക് സാധിച്ചു തരുന്നു. അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ വ്യക്തമായിട്ടൊരു ബോധ്യമുണ്ട്. പക്ഷേ കേൾക്കുന്ന നമ്മൾക്ക് അത് ബോധ്യപ്പെട്ടോ ഇല്ലയോ എന്നതിനേക്കാൾ അപ്പുറം ഈ പറയുന്ന വ്യക്തിക്ക് എണ്ണി പറയാനായിട്ട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ നമ്മളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് പറയണമെന്ന് പ്രത്യേകം നിർദ്ദേശിച്ച് അവരോട് ഇങ്ങനെ പറയണത്. പക്ഷേ ഒരുപാട് അനുഭവം അമ്മയുടെ കാര്യത്തിലാണെങ്കിലും അപ്പോൾ അതിനൊക്കെ ഉടമ്പടിയായിട്ട് ബന്ധമുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. കാരണം ഉടമ്പടി ആരാധനയും ഉടമ്പടി ആരാധന നടന്ന് അവസാനം നടത്തുന്ന സൗഖ്യ പ്രാർത്ഥനയുടെ സമയത്തൊക്കെയാണ് സൗഖ്യം ലഭിച്ചതായിട്ട് പറയുന്നത്. ഒപ്പം വ്യക്തമായിട്ട് ബൈബിൾ വായനയും പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തനവും അത് ഒറ്റയ്ക്കല്ല, കുടുംബം മുഴുവൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കുടുംബം മുഴുവൻ ഇതുപോലെ ദൈവനാമത്തിൽ നന്മകൾ ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുമ്പം, ദൈവനാമത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തോടും അല്ലെങ്കിൽ ഉട ആരാധനയോടും ചേർന്ന് നിൽക്കുമ്പോൾ, ദൈവനാമത്തിൽ പരിശുദ്ധ അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പം, അപ്പം ഈ ഒരു യാത്ര ദൈവം സത്യസന്ധനായതുകൊണ്ട് ദൈവം ഈ ഒരു യാത്രയെ ആശീർവദിക്കും. ഒരു പക്ഷേ ആശീർവാദം നൽകുന്നത് ചിലപ്പം നമ്മുടെ നിയോഗങ്ങളിലൂടെ ആയിരിക്കുന്നു മാത്രം. പിന്നെയും ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് ദൈവാനുഭവം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏറെ പ്രത്യേകിച്ച് ഈ മകളുടെ ജീവിതത്തിലും ഇപ്പം കുടുംബത്തിലും നൽകിയ സാന്നിധ്യത്തിനും സൗഖ്യത്തിനും ദൈവിക ഇടപെടലിനും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.